മുറ്റത്തൊരു മുന്തിരിത്തോട്ടം. വിഷലിപ്തമായ മുന്തിരി ഒഴിവാക്കാം. കേരളത്തിലെ കാലാവസ്ഥയിലും മുന്തിരി നന്നായി വിളയും. മുറ്റത്ത് മുന്തിരിത്തോട്ടം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇനങ്ങളും നടീൽ രീതിയും. ഒട്ടേറെ ഇനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ബാംഗ്ലൂർ പർപ്പിൾ, ബാംഗ്ലൂർ ബ്ലൂ, ബൊക്രി, ഗുലാബി, കാളി സഹേബി, ശരത് സീഡ്ലെസ് എന്നീ ഇനങ്ങളിൽ കേരളത്തിന്റെ കാലാവസ്ഥയിൽ യോജിച്ചത് ബാംഗ്ലൂർ ബ്ലൂ ആണ്. സാധാരണയായി നടീലിന് ഉപയോഗിക്കുന്നത് വേര് പിടിപ്പിച്ച് മുളച്ചു വളർന്ന തൈകളാണ്. ഇവ നഴ്സറികളിൽ നിന്നും വാങ്ങിയോ ഈ ഇനത്തിന്റെ ഒന്നരയടി നീളത്തിലും എട്ട് പത്ത് മില്ലിമീറ്റർ വ്യാസത്തിലുമുള്ള തണ്ടുകൾ ശേഖരിച്ച് പോളിത്തീൻ ബാഗിൽ വേര് പിടിപ്പിച്ചും കൃഷിയിടത്തിൽ മാറ്റി നടാം. നല്ല സൂര്യപ്രകാശമുള്ള ജൈവാംശമേറിയ മണ്ണിൽ എഴുപത്തഞ്ച് സെന്റിമീറ്റർ ആഴം, വീതി, നീളത്തിൽ കുഴികളെടുത്ത് രണ്ട് is to ഒന്ന് is to ഒന്ന് എന്ന ക്രമത്തിൽ മേൽമണ്ണ്, കാലിവളം, മണൽ എന്നിവ ചേർത്ത് കുഴി മൂടണം. കുഴിയുടെ മധ്യഭാഗത്ത് ഒരടി ആഴത്തിൽ ചെറുകുഴിയെടുത്ത് വീണ്ടും രണ്ട് കിലോഗ്രാം ഉണക്ക ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ഒപ്പം ഒരു കിലോഗ്രാം എല്ലുപൊടിയും ചേർത്ത് പോളി കവറിൽ വളരുന്ന തൈകൾ നടാം. നടീലിന് ശേഷവും വേനൽക്കാലത്തും നനയ്ക്കണം. വിളവെടുപ്പ്. പുതിയ വള്ളികൾ വളരുന്നതനുസരിച്ച് പച്ച നിറത്തിൽ ധാരാളം പൂങ്കുലകൾ വളരുന്നത് കാണാം. നൂറ്റിപ്പത്ത് ദിവസം മുതൽ വിവിധ ഇനങ്ങൾ വിളവെടുപ്പിന് പാകമാകും. വിളവെടുപ്പിന് ഒരാഴ്ച മുമ്പ് നന നിർത്തണം. ഇത് പഴത്തിന് നല്ല മധുരമുണ്ടാക്കാൻ സഹായിക്കും. പൂങ്കുലകളിലുണ്ടാവുന്ന കായകൾ ചെടിയിൽ നിന്ന് പഴുത്ത ശേഷം പറിച്ചെടുക്കാം. പച്ചമുന്തിരി പറിച്ച് പഴുപ്പിക്കാനാവില്ല. കിളികളും വവ്വാലുമാണ് മുന്തിരിയുടെ പ്രധാന ശത്രു. ഇവയുടെ ആക്രമണം തടയാൻ പന്തലിന് മുകളിൽ ചെറിയ കണ്ണികളോടുകൂടിയ വലയിടണം. പഴുത്ത് പാകമായ കായകൾ പറിച്ചെടുത്ത ശേഷം നല്ല തവിട്ട് നിറമുള്ള കമ്പുകളും ശിഖരങ്ങളും നിർത്തി പച്ച നിറമുള്ള കമ്പുകളെല്ലാം മുറിച്ചു മാറ്റണം. ഇങ്ങനെ വിളവെടുപ്പിന് ശേഷം രണ്ടു മൂന്ന് തവണ കൊമ്പ് കോതണം. ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയ ശേഷം ചുവട് വേരിന് ക്ഷതമേൽക്കാതെ കിളച്ച് തടം തുറന്ന് ഒരു മൂടിന് രണ്ട് കിലോഗ്രാം ഉണക്ക ചാണകപ്പൊടിയോ മറ്റു ജൈവ വളങ്ങളോ ഒരു കിലോഗ്രാം എല്ലുപൊടിയുമായി കൂട്ടിച്ചേർത്ത് നന്നായി നനച്ചു കൊടുക്കണം. രാസവളങ്ങളായി ഒന്നാം വർഷം എഴുപത് ഗ്രാം ഫാക്ടംഫോസ്, മുപ്പത്തിയഞ്ച് ഗ്രാം പൊട്ടാഷ് എന്നിവ മൂന്ന് പ്രാവശ്യവും രണ്ടാം വർഷം മുതൽ അൻപത് ഗ്രാം ഫാക്ടംഫോസ്, അൻപത് ഗ്രാം മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ് എന്നിവ അഞ്ചു തവണകളായും നൽകേണ്ടതാണ്. പന്തലൊരുക്കാം. പടരാൻ തുടങ്ങുമ്പോൾ പന്തലൊരുക്കണം. ഇരുമ്പ് പൈപ്പോ ബലമേറിയ തൂണുകളോ ഉപയോഗിച്ച് ചതുരാകൃതിയിൽ പന്തൽ തയ്യാറാക്കണം. നടീൽ കഴിഞ്ഞ് വളരുന്ന മുന്തിരിത്തൈകൾ നേർരേഖയിൽ നിർത്തി താങ്ങുകാൽ കൊടുത്ത് പന്തലിലേക്ക് പടർത്തണം. ആരോഗ്യമില്ലാത്ത വള്ളികൾ മുറിച്ചു മാറ്റണം.
ആറിഞ്ച് താഴെ വെച്ച് മുറിച്ചു മാറ്റണം. ഇത് ധാരാളം ശിഖരങ്ങൾ ഉണ്ടാവാൻ സഹായിക്കും. ഇങ്ങനെയുണ്ടാവുന്ന ശിഖരങ്ങളുടെ തലപ്പും മേൽപ്പറഞ്ഞ പ്രകാരം മുറിച്ചു മാറ്റണം. പന്തൽ നിറയെ മുന്തിരിവള്ളികൾ നിറയാൻ ഇതുപകരിക്കും. പന്തലിന്റെ നാല് മൂലയിലും ഓരോ ചെടി വീതം നടുകയാണെങ്കിൽ ഒരു സെന്റ് സ്ഥലത്ത് പന്തൽ നിറയാൻ ഒരു മാസമെടുക്കും. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.